ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ ദേവുവിൻ്റെ ചേച്ചിയുടെ വളകാപ്പിന് പോയപ്പോൾ എടുത്ത വ്ളോഗാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു വളകാപ്പിന് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ബീഗോ ഞാനും കൂടി ഓട്ടോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഓട്ടോയിലിരുന്ന് ഒരാൾ ഒരുങ്ങുന്ന കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എടി അങ്ങനെ കയറ്റരുത്, എല്ലാം എല്ലാം കൂടെ കയറ്റണം.
കൈ വഴങ്ങുന്നില്ല.
ഇല്ലേ പൊട്ടും, ഇല്ലേ പൊട്ടും.
എല്ലാം കൂടെ കയറ്റിയാ പൊട്ടും. എല്ലാം കൂടെ കയറ്റിയാലോ?
ഓരോന്നോരോന്ന് കയറ്റിയാലാ പൊട്ടുന്നേ.
എല്ലാം കൂടെ കയറ്റിയപ്പോ പൊട്ടി സൗണ്ട് കേട്ടു.
ആണോ? ഓരോന്നോരോന്ന് ഇടുവാണെങ്കി പൊട്ടും.
ഇവളാണ് കേട്ടോ ആങ്കറിങ് ചെയ്യാൻ പോകുന്നത്. ഇവളിവിടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ആങ്കറിങ് ചെയ്യാൻ പോവാണ്. വളകാപ്പിന് ഇവൾ പോയിട്ടില്ലെന്ന് തോന്നുന്നു മുന്നേ ഒന്നും. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും വളകാപ്പിന് ഞങ്ങൾ രണ്ടുപേരും പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ആങ്കറിങ്ങും കൂടി ഇവളാണ് ചെയ്യുന്നത്. അതാണ് ഇന്നത്തെ കോമഡി.
പൊട്ടി.
ചെന്നപ്പോൾ തന്നെ ദേവു ഇതാ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് വാതിലിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ തൊണ്ടയുടെ തൊണ്ട അത്രയ്ക്ക് കറക്റ്റ് ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഭയങ്കര സൗണ്ടിന് വേരിയേഷൻ ഉണ്ട്. ഇപ്പം രാവിലെ അഞ്ച് മണിക്ക് ദേവു തുടങ്ങിയ മേക്കപ്പാണ് ഇപ്പോഴാണ് ഒന്ന് കഴിഞ്ഞത്.
ഇവിടെ ഉണ്ട്.
ഇനി ടൈറ്റ് ആക്കണോ? ടൈറ്റ് ആക്കിയത് മറ്റേ അതാ ചോക്കറാ.
ടൈറ്റാക്കി കൊല്ലല്ലേ സംസാരിക്കാൻ.
പറയണേ.
വ്ലോഗാ വ്ലോഗ്.
മതിയോ? ഇത്ര മതിയോ? ആ മതി. ഉണ്ണിയാണോ പുറകെ നശരീരി?
ഇവളാണെങ്കിൽ വന്നപ്പോൾ തന്നെ ഒരു മുറിയിലോട്ട് ഇടിച്ച് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരുങ്ങാനായിട്ട്. ഇവളുടെ വളകാപ്പാണോ എന്നാണ് ഇപ്പോൾ സംശയം. ഞങ്ങളാണെങ്കിൽ പുറത്ത് നിന്ന് ഇവളെ വിളിക്കുന്നുണ്ടെങ്കിൽ ഇവൾ അനങ്ങുന്ന പോലും ഇല്ലായിരുന്നു. ഭയങ്കര മേക്കപ്പ് അടക്കുമായിരുന്നു.
കൊള്ളാം. മൈലാഞ്ചിയൊക്കെ അങ്ങ് ഇട്ടല്ലോ അങ്ങ്.
ഇത് ദേവുവിൻ്റെ പപ്പയാണേ. പപ്പ എന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പക്ഷേ കഴിച്ചിട്ടാണ് വന്നത്. ഇതാണ് മഞ്ജുമ്മ, ദേവുവിൻ്റെ അമ്മയാണേ.
അവളുടെ സാരി കിടക്കുന്ന കിടപ്പ് കണ്ടു, മലന്നാണോ കിടക്കുന്നത്?
അങ്ങനല്ലടി, അല്ല അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ.
ദൈവത്തിനോട് അമ്മ പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
ദുബായ് നെപ്പ് എത്തി, ദുബായ് നെപ്പ് എത്തി.
ദുബായ് ദേവസേന
പാട്ടിടണോ?
അത് ദേവസേനല്ല കേട്ടോ, അതെന്റെ സേനനാണ്.
Sorry sorry.
ദേവസേനൻ പുറകിന് വരുന്നതേ ഉള്ളൂ.
ഹലോ,
പഠിപ്പിച്ചപ്പോഴെല്ലാം പഠിച്ചല്ലോ അല്ലേ?
ഇത് രണ്ട് തിളങ്ങിയിരിക്കുന്നല്ലോ.
ഇത് പൊട്ടിപ്പോയി. അത് പ്രശ്നമില്ല, ഓൾറെഡി പൊട്ടി.
ഡേടേ, പെണ്ണും ചെറുക്കനൊക്കെ പോയി.
മറ്റേത് ചെതറിപ്പോയി, അത്രയും വന്നില്ലല്ലോ.
ബീഗം നീയല്ലേ അങ്ങോട്ട് ചെല്ലേണ്ടത്? ആങ്കറിങ് നീയല്ലേ?
അതിനിപ്പോഴും മുറ്റത്തൂന്നേ ആഗ്രഹം.
ദാണ്ടേ പെണ്ണും ചെറുക്കനൊക്കെ പോയി.
അവര് പോട്ടെ, സ്റ്റേജിൽ കയറിയപ്പോ ഞങ്ങളങ്ങ്
അവൾ വളയിട്ടോണ്ട് നിൽക്കുവാ.
ചേട്ടാ ഇങ്ങോട്ടൊന്ന് വരുവോ? എടി സാധനം ഒന്ന് മണിക്കൂടി വെക്ക്. നാരായണൻ തന്നതാ, നാരായണൻ തന്നതാ. എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
ഓക്കെ.
ഓക്കെ.
എടി കൊറേ സമയം എടുത്താ വള ഇടാൻ നോക്കിയാ വള പൊട്ടിച്ചിട്ട് മഞ്ജുമ്മ ഒറ്റ ചിരിയടി.
അപ്പോഴത്തേന് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും എവിടെയോ ദൂരെ നിന്നാണ് വന്നതെന്ന്. അങ്ങനെയൊന്നും അല്ല, ഇവർ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തുമാണ് ഇവർ രണ്ടുപേരുടെയും വീട്. എന്ന് വെച്ചാൽ ചേച്ചിയുടെയും ചേട്ടൻ്റെയും വീട് അടുത്തടുത്ത് തന്നെയാണ്. ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ ചേച്ചിയുടെ പേര് മീനാക്ഷി എന്നാണ്, എൻ്റെ പേര് മീനാക്ഷി എന്നാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ബന്ധുക്കൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
എന്റെ പുറകെ നടക്കുന്നത്
ഇതെന്താ ഇങ്ങനെ വഴിവിട്ട് നിക്കുന്നേ? നോക്കിയാണോ വായിക്കുന്നേ?
ഞാൻ വിളിക്കുമ്പോഴാണ് നിങ്ങളൊക്കെ വരണ്ടേ.
എടി ഞാൻ കഴിഞ്ഞിട്ട്
മീനാക്ഷി മറ്റേ മീനാക്ഷി വിളിക്കുന്നത് ചാടിക്കേറി വരരുത്, തുണിയും പൊക്കി പിടിച്ചു ആൾക്കാരൊക്കെ ഇരിക്കുന്നേ.
ഞാൻ പിന്നെ എന്തെടുക്കും?
ഇവിടെ ഇരിക്കും ഫ്രണ്ടിൽ.
എന്നാ അവിടെ ഒരു സൈഡിൽ കസേര ഇട്ട് ഞാൻ അവിടെ ഇരിക്കാം.
മീനാക്ഷി ആ പെട്ടിപ്പുറത്തിരുന്നു ഉരുട്ടുവണ്ടിയില്
എല്ലാം പഠിച്ചോ?
പേടിച്ചിട്ടാ
കാണിച്ചത്
ഇവിടെ ഇരിക്കുന്ന ഏതാണ്ട്. പരീക്ഷയ്ക്ക് പോലും ഞാൻ ഇങ്ങനെ പഠിച്ചിട്ടില്ല. ആയ കാലത്ത് പോലും പഠിച്ചായിരുന്നു, ഇപ്പം എവിടെയെങ്കിലും എത്തിപ്പോയനെ.
വല്ല ഡോക്ടറോ എഞ്ചിനീയറോ.
അതെ,
സാരി ഉരിഞ്ഞു പോയി, അവിടെ ഭയങ്കര വാസന.
അപ്പം അങ്ങോട്ട് ഉടയാതെ തുടങ്ങിയിരുന്നു. ഈ അവിടെ ഇരുന്നാൽ നിനക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, നീ ഏതെങ്കിലും ഒരു അറ്റത്തിരി സൈഡിൽ ഇരി.
ഞാൻ ഈ മൂലക്കെങ്ങ
ക്ലാസ് ടെസ്റ്റിനൊന്നും വിളിക്കത്തില്ല. പണ്ടേ ക്ലാസ്സിൽ മൂലക്കിരുന്നങ്ങ് ശീലിച്ചേ മീനാക്ഷി.
അതാ എനിക്ക് മൂല എപ്പോഴും ഒരു വീക്ക്നെസ്സാ.
അമ്മാര് വള്ളിപ്പുരടി പറ്റത്തില്ല. കല്യാണം
അങ്ങനെ അവിടെ നിന്നപ്പോൾ ഞങ്ങളെ രണ്ടുപേരും കൂടി മറ്റേ ചന്ദനം അല്ല മഞ്ഞൾ കുഴയ്ക്കാനുള്ള പാലിന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന് പാല് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് വിളക്ക് തന്നു. ഞങ്ങൾ അതാണ് ഇവിടെ വന്ന് പറയുന്നത്.
പാല് വെച്ചപ്പോ വിളക്ക് തന്നെ വിളക്ക് വെച്ചപ്പോ പാല് തരും.
വളകൾ
പിന്നെ കുറച്ച് നേരം ചേച്ചിയുടെ ചേട്ടൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ കണ്ടുകൊണ്ട് പോയി നിന്നിട്ടുണ്ടായിരുന്നേ. സംഭവം ചേച്ചിക്ക് മുല്ലപ്പൂ കൊടുക്കാൻ വന്നതാണ്. പിന്നെ ഞങ്ങളിവിടെ സ്റ്റക്കായി പോയി. ഇതൊക്കെ കണ്ടുകൊണ്ട് കുറേ സമയം നിന്നേ.
കിട്ടി, അത് കിട്ടി.
ഇങ്ങനെ ഇരിക്കണല്ലേ?
ഒരു കാടിളകി വരുന്നതിന്റെ.
അപ്പം നോക്കിയപ്പോഴാണ് ഫ്രെയിമിൽ വേറൊരാൾ ചേച്ചിയെക്കാട്ടിൽ സ്ലോ മോഷനിൽ നടന്നു വരുന്നു.
ആദ്യം ദേവു നീ എന്നെ സ്റ്റേജിൽ കയറി എന്നെ വിളിക്കണം.
ഞാൻ ബീഗം വാ.
അങ്ങനെ വിളിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഇൻവെർട്ടറാ, എനിക്ക് പറ്റത്തില്ല.
ചുമ്മാ എന്റെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ ചിരിപ്പിച്ചെന്നും എല്ലാം പറഞ്ഞാലാ.
മീനാക്ഷി ഇറങ്ങണമെന്ന് എന്നെ നോക്കിയ ഇടിയ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി നിന്നടിക്കും.
ഇങ്ങോട്ട് നോക്കുവോ? ദേവന് കുശുമ്പ് കുത്തിയിട്ടേ.
ആ സഹിക്കാൻ പറ്റുന്നില്ല.
പേടിയുണ്ടോ? ഏയ് ഇപ്പൊ കണ്ടാ മതി.
ഇന്ന് നമ്മുടെ സ്വന്തം മീനാക്ഷി ചേച്ചിയുടെ വളകാപ്പാണ്. എല്ലാ എത്തിച്ചേർന്ന എല്ലാവർക്കും തന്നെ നമസ്കാരം. അപ്പോ അമ്മയുടെ കുഞ്ഞിന്റെ ആയ- ആയുരാരോഗ്യ സൗഖ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അതിനായി നമുക്ക് നമ്മുടെ ഗോർജിയസ് മം ടു ബി ആയ ആ, മീനാക്ഷി ചേച്ചിയെ വേദിയിലേക്ക് ക്ഷണിക്കാം.
ചേച്ചിയുടെ എൻട്രി സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനാണ് കേട്ടോ യൂട്യൂബിൽ ആഡ് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ആടല്ല, പാട്ടിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ആട് കയറി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ എൻട്രി സോങ്ങിൽ ആട് കയറി വന്ന് ആകെ മൊത്തത്തിൽ ചളവായി പോയായിരുന്നു കേട്ടോ. ഇതൊക്കെ നടക്കുന്ന സമയത്ത് പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ ഇതിനകത്ത് ഇടുന്നില്ല. കാരണം ആ പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പാട്ട് മനസ്സിൽ സങ്കല്പിച്ചങ്ങ് കാണുക. ഇതിനൊക്കെ പാട്ട് പാടിത്തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ പാടിക്കഴിഞ്ഞാൽ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നവർ പോലും ബാക്ക് അടിച്ച് ബ്ലോക്കാക്കി പോകും. അതുകൊണ്ട് ഞാൻ ആ സാഹസത്തിന് മുതിരുന്നില്ല.
ഇല്ല.
നമ്മുടെ വിജയുടെ സാമന്തിയുടെ സിനിമയുണ്ടല്ലോ തേരി, അതിനകത്തെ പാട്ടാണ് കേട്ടോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കേണ്ടത്. അത് വിചാരിച്ചങ്ങോട്ട് കാണുക. അത് കഴിഞ്ഞിട്ട് ചേച്ചിയുടെ അമ്മ അച്ഛനുമാണ് കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോരുത്തരായിട്ട് വന്നിട്ട് ചേച്ചിക്ക് മഞ്ഞൾ തേച്ച് കൊടുക്കുകയും വളയിട്ട് കൊടുക്കുകയും അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
കേട്ടോ.
ചേച്ചിയുടെ അനിയത്തിക്കുട്ടിയാണ്. അവളെല്ലാവരുമായിട്ടും പെട്ടെന്ന് കയറി കമ്പനി ആയിട്ടുണ്ടായിരുന്നു. ഞാനും ഒക്കെ ആയിട്ട് പെട്ടെന്ന് കമ്പനി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേവു ഉണ്ണിയാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചേച്ചിയുടെ അമ്മൂമ്മമാരും എല്ലാവരും ഉണ്ടായിരുന്നു. ദാ ഇവളെ ഞാനുമായിട്ട് ഇരുന്നങ്ങ് കത്തിയടിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാനുമായിട്ട് പെട്ടെന്ന് കമ്പനി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ പറയുകയും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുകയൊക്കെ ചെയ്തേ.
പുറകിലിരുന്ന്
ഇരുന്ന് അവളുടെ അച്ഛൻ തന്നെ ഞങ്ങളെ രണ്ടുപേരെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് പാട്ടിടുന്നതിൻ്റെ ഇടയ്ക്ക് ആഡ് കയറി വരുന്നെന്നും പറഞ്ഞ്.
അപ്പൊ ഈ
ഈ സമയത്തെല്ലാം അവിടെ ചടങ്ങ് നടക്കുമായിരുന്നേ. വലിയ ചൂടില്ലാഞ്ഞത് കൊണ്ട് രക്ഷപ്പെട്ടു. കാരണം അത്യാവശ്യം തണുപ്പുള്ള കാലാവസ്ഥയായിരുന്നല്ലോ. അപ്പോഴത്തേന് ബീഗത്തിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ മൈക്ക് എൻ്റെ കയ്യിലങ്ങ് ഏൽപ്പിക്കാൻ ശ്രമിച്ചു ഞാൻ, പക്ഷേ ബുദ്ധിപൂർവ്വം തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. പൂ കൊണ്ട് തരുന്നത് കൂട്ട് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് അതുകൂട്ട് തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ വന്ന് എൻ്റെ അടുത്തിരുന്ന് പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങളും എടുത്തു. ഇവിടെ ഒരാളാണെങ്കിൽ ഞാനാണെങ്കിൽ പാട്ടിടാനുള്ള പരിപാടി അവളെ അങ്ങ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടിരിക്കുമായിരുന്നു.
അത് കഴിഞ്ഞിട്ട്
പിന്നെ മഞ്ജുമ്മയും പപ്പയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അതിലാദ്യമേ തന്നെ ഞങ്ങളോട് ഫോട്ടോസ് എടുക്കണം, വീഡിയോസ് എടുക്കണം. പപ്പയുടെ ഫോൺ ഫുള്ള് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഫോട്ടോ വീഡിയോ എടുക്കണമെന്നൊക്കെ നേരത്തെ പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ട് പോയേക്കുവാണ്. കറക്റ്റായിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ കൊടുത്തില്ല, ഇനി കൊടുക്കണം, ഇപ്പോഴാണ് അത് ഓർക്കുന്നത്.
പരിപാടിയാ മീനാക്ഷി നീ കാണിച്ചേ.
മലരിക്കൽ ഒരുങ്ങി കെട്ടി പോയിട്ട് ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുത്തില്ല.
എന്നാ എന്റെ മീനോട് ഫോട്ടോ നോക്കുന്ന പോലുണ്ട്. അടുത്ത ദൈവം നോക്കിയിരുന്ന് ഇരിക്കുന്നതൊക്കെ ഇങ്ങനെ. നീയും
ഞാനോ? ദേവ് കെട്ടിയതടി. എന്നോട് ഇത് പറയാൻ നിനക്ക് നാണമുണ്ടോ?
നിനക്ക് കെട്ടിക്കൂടെ? നിന്റെ കൂടെ പഠിച്ച എല്ലാരും കെട്ടിയല്ലോ. എനിക്ക് ലൈനെങ്കിലും ഉണ്ട്, നിനക്ക് അതും ഇല്ല.
സെഡ് സെഡ് ലൈഫ്.
ഇങ്ങോട്ടല്ലേ ആൾക്കാരറിയുവേ.
ഞാൻ പോവാ, ഞാൻ പോവാ.
പകൽ ഡിസ്കോ കല്ലെടുത്ത് എറിഞ്ഞാലോ? രാവിലെ എനിക്ക് ലൈറ്റ് ഇടുന്ന ഇഷ്ടമല്ല. ഞങ്ങളുടെ ഉമ്മ കണക്ക് രാവിലെ വന്ന് റൂമിനകത്തൊക്കെ ലൈറ്റ് ഇടും ഉണർത്താനായിട്ട്, ഒടുക്കം വെക്കാൻ.
അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
നീലക്കുയിൽ.
പക്ഷേ അതിൻ്റെ ഒന്നും ഒരു ക്ലിപ്പ് പോലും എടുക്കാൻ പറ്റിയില്ല, കാരണം അത്രയും തിരക്കായി പോയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല എൻ്റെ ഫോണിലാണെങ്കിൽ ചാർജും തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു.
ബീഗം വാ.
അപ്പുറത്ത് നല്ല പാട്ട്.
പറ.
നമ്മൾ പണ്ട് ബാത്റൂമിൽ ഒക്കെ പോയി ക്ലാസ്സും കട്ട് ചെയ്ത് അവിടെ ഇരുന്ന് ചോക്കി ചോക്കി മേടിക്കാൻ ഷെയർ ഇടാൻ പറയുന്ന സംസാരത്തിൽ നിന്നും ഇപ്പൊ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു?
Valakappu
Our friendship is
still growing.
flying, not growing.
ഇത്ര മതിയോ വ്ളോഗ്?
മതി.
ഇത്ര മതിയെന്ന് പറയാൻ ഒന്നും ഇല്ല ഇതിനകത്തൊന്നും. ഇതിനകത്തൊന്നും ഇല്ല. ബീഗത്തിന്റെ കുറച്ച് മണ്ടത്തരങ്ങളും കാര്യങ്ങളൊക്കെ.
അവൾ പിന്നെ ജന്മന മണ്ടി ആയതുകൊണ്ട് ഗൈസ് അതിന്റെ ആവശ്യമില്ല അവക്ക്. ഇതേ പുറകിലൊരു ഇവളാണ് നമ്മുടെ താരം. ദേ ഇത് ഊരാൻ എനിക്ക് എന്തെങ്കിലും തരൂ, എനിക്കൊരു ഉടുപ്പും പഞ്ഞു തരൂ പ്ലീസ് പ്ലീസ്.
തരത്തില്ല. നീ ഒരു
ഇപ്പം
എല്ലാം ഇപ്പൊ ഇപ്പൊ എന്നെ കൊണ്ടുവിടുമ്പോ ഞാൻ എല്ലാം കാറിലെടുത്ത് വെച്ച് തരും.
ഉടുപ്പ് കൊണ്ടുപോയിട്ട് നീ ഇതുവരെ തന്നില്ല എനിക്ക്.
ആര് കൊണ്ടുവിടുന്നു?
അപ്പൊ നിനക്ക് തുണിയില്ല.
ഓല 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 നമുക്കവിടെ പോകാം.
അപ്പൊ നമുക്ക് ഇത്ര ഉള്ള
ഇത് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ സാരിയുടെ കിടക്കും, ഞാൻ ഡാൻസ് കളിക്കും.
ഇത്ര ഉള്ള ഈ വ്ളോഗ്
അങ്ങനെ ഫോട്ടോ എടുക്കും. ഉണ്ണി പാൻറ് ഇട്ടോ?
കേട്ടോ. അപ്പൊ ഇത്ര ഉള്ള ഈ വ്ളോഗ്.
അല്ലേ മുണ്ടൂരി പോവും.
ഓ സമ്മതിക്കത്തില്ല ഇത് പറയാൻ. അപ്പൊ ഇത്ര ഉള്ളു ഗൈസ് ഈ വ്ളോഗ്.
Signing off.
Tata.
Bye bye.
Off ആയില്ലേ?